എന്ന് പറഞ്ഞാൽ സ്പോക്കൺ വേർഡ് അല്ല, മെന്റൽ വേർഡ്. അപ്പൊ ആ പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ ഈ യേശുക്രിസ്തുവായി ഈ ഭൂമിയിലേക്ക് വരുന്ന പദ്ധതിയാണ് പിന്നീട് നമ്മൾ എന്തായി കാണുന്നത്. ഈ പദ്ധതിയാണ് പിന്നീട് വചനം ജഡമായി തീർന്നത്. ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ വചനം ജഡമായി തീർന്നു പറഞ്ഞാൽ ദൈവത്തിന്റെ ഈ പദ്ധതിയാണ് കാൽവരി ഏ, നമ്മുടെ ബെത്ലഹേമിൽ ജഡ മറിയിൽ ജഡമായി തീരുന്നു. അതിന്റെ പൂർത്തീകരണമാണ് നമ്മൾ ഈ കാണുന്നത് യേശുക്രിസ്തു. ഇവിടെ ആ ഒരു സിമ്പിൾ മീനിങ് ഇത് ഈ സംഭവത്തെ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ ഏഹ് ജനനത്തെക്കുറിച്ച് ദൈവ ലോക സ്ഥാപനത്തിന് മുമ്പേ ദൈവത്തിനുണ്ടായിരുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയാണ് നമ്മുടെ ഈ കാൽവരി ഏഹ് ബെത്ലഹേമിൽ വന്ന യേശു എന്ന് പിന്നെ ഏഹ് ഈ മറ്റേ ഇവർ ഇവരെയൊക്കെ ഭയങ്കര താത്വികമായിട്ട് പറയുന്നില്ലേ, ആ രീതിയിൽ യോഹന്നാൻ അവതരിപ്പിച്ച വേർഡാണ് ആദിയിൽ വചനമുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന വചനം സ്പോക്കൺ അല്ല, മെന്റൽ വേർഡ് എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ ആദിയിൽ ഏഹ്, ഈ പറഞ്ഞ പോലെ രണ്ട് ദൈവങ്ങളുണ്ടായി എന്നുള്ള അർത്ഥത്തിലൊന്നുമില്ല. പിന്നെ മാത്രവുമല്ലെന്നേ നമുക്കിപ്പോ പഴയ നിയമത്തിലായാലും ഈ നിത്യതയിലേക്കായാലും ഒരു ഏകദൈവത്തെ അല്ലാതെ അപ്പൊ ദൈവം പറയുന്നുണ്ടല്ലോ.
അല്ല, നമ്മൾ കാണുന്ന അതാണ്. പക്ഷെ ഇവർ ഇതിനെ കുറിച്ച് എന്താന്ന് ഇങ്ങനെ.
അല്ല, ദൈവം പറയുന്നുണ്ടല്ലോ, ഞാൻ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി, എന്റെ കൈ തന്നെ ഇതൊക്കെ പടച്ചുണ്ടാക്കി, അന്ന് ആര് എന്നോട് കൂടെ ഉണ്ടായിരുന്നു? ഞാൻ ആരും കൂടെ ഉണ്ടായിരുന്നില്ല, ദൈവം തന്നെ ഉണ്ടായിരുന്നു, ദൈവം തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഇതിൽ പറയുന്നുണ്ട്.
അല്ല, എനിക്ക് ഇവിടെ പറയാനുള്ളത് എന്താ അറിയോ? എനിക്ക് പറയാനുള്ളത് ഇത് ഇവരെപ്പോഴും പറയുന്നതാണ് അള്ളാഹ്ക്ക് ട്രിനിറ്റി തെറ്റിയെന്ന്. അപ്പോൾ അള്ളാഹ്
ആ ഞാൻ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് അടിക്കുന്നില്ല, അത് ഞാൻ ഉത്തരവാദികളല്ല.
അല്ല, അല്ലല്ല, ഇവരെപ്പോഴും പറഞ്ഞ അള്ളാഹ്ക്ക് ട്രിനിറ്റി തെറ്റി, ട്രിനിറ്റി തെറ്റിയില്ല. അപ്പോൾ സ്വന്തമായിട്ട് ഇവർക്ക് തെറ്റെവിടാ വന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞ പോലെ മൂന്നാം നൂറ്റാണ്ടിൽ എങ്ങാണ്ടാണ് ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ലെവലിലേക്ക് വന്നത് ത്രിത്വം എന്നുള്ള.
അല്ല, അത് ഒബ്വിയസ്ലി സി അതിനു മുമ്പ് ഞാൻ പറയട്ടെ, അതായത് ഞാൻ വേറെ വേറെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് ഈ ഇപ്പൊ ഈ പറഞ്ഞ ഈ അത്താനേസിസ് അത്താനേസിസിന് മുമ്പ് ഈ തെർത്തുല്യനാണ് ഇതിന്റെ മെയിൻ ഈ സൂത്രധാരകൻ. അത്താനേസിസ് ആണ് ഇതിനെ അവതരിപ്പിച്ചത്. പക്ഷെ തെർത്തുല്യനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ട്രിനിറ്റി ഉപദേശത്തിന്റെ മെയിൻ ആണിക്കാരൻ. ലൈക്ക് തെർത്തുല്യൻ ആക്ച്വലി ഇപ്പൊ ഈ തെർത്തുല്യനും നമ്മുടെ തെയോഫിലോസ് ഇവരൊക്കെയാണ് ഈ ഹോമോസുയീസ്, സാരാംശത്തിൽ ഏകാംശ ഏകത്വം എന്നൊക്കെ പറഞ്ഞുള്ള ഐഡിയകളൊക്കെ കൊണ്ടുവന്നത് ഒറിയൻ, തെർത്തുല്യൻ ഈ ടീംസ് ഒക്കെയാണ് ഇവരെ കൊണ്ടുവന്നത്. അപ്പൊ ഇവര് ഇവ ഈ പറഞ്ഞ
ഈ വ്യക്തി വന്നത് നാലാം നൂറ്റാണ്ടിൽ.
ആ വ്യക്തിയല്ല ഞാൻ പറഞ്ഞത്, ഹോമോസ്യൂസ്, ഹോമോ യൂസ് എന്നൊക്കെ പറഞ്ഞ കുറെ ഉണ്ട്.
മനസ്സിലായി, മനസ്സിലായി.
പിന്നെ ഈ ആ അതെ അതെ അങ്ങ ഊസിയ എന്നൊക്കെ പറഞ്ഞ ടീംസ്, ആ സാധനങ്ങളൊക്കെ വന്നത് ഈ തെർത്തുല്യനും ഒറിയനും ഇവരൊക്കെ കൊണ്ടുവന്ന സംഭവങ്ങൾ.
ഊസിയ.
ഏഹ് ഈ ട്രിനിറ്റി എന്ന വേർഡ്, ട്രിനിറ്റി എന്ന വേർഡ് കൊണ്ടുവന്നത് ഇവർ രണ്ടുമല്ല, ഈ മറ്റേ തെയോഫിലൂസ അവരൊക്കെയാണ് കൊണ്ടുവന്നത് ഈ സംഭവം. അപ്പൊ ആക്ച്വലി ഈ
സത്യം ഇങ്ങനെ ഒരു തിയറി ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദൈവം ഒന്നാണെന്നുള്ള വിശ്വസിക്കുന്നവർക്ക് രണ്ട് ദൈവം.
അല്ല അല്ല അതിന്റെ മറ്റൊരു റീസൺ ഞാൻ പറഞ്ഞുതരാം, മറ്റൊരു റീസൺ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പറഞ്ഞ ഈ ഈ പറഞ്ഞ അത്താനസിന്റെ സമയത്തല്ല കേട്ടോ ഞാൻ പറയണത്, അതിന്റെ മുമ്പുള്ള ആൾക്കാരാണ് ഈ പറഞ്ഞ തെർത്തുല്യനൊക്കെ. ഈ തെർത്തുല്യന്റെ ഏഹ്, പുസ്തകങ്ങളിൽ ഏറ്റവും വൺ ഓഫ് the main പുസ്തകം എന്ന് പറയുന്നത് പ്രാക്സിയൻസ് ആണ്. പ്രാക്സിയൻ പ്രാക്സിയൻ എന്ന് പറഞ്ഞാൽ ഹെറസിയാണ്. ഈ പ്രാക്സിയൻ പറഞ്ഞിരുന്ന ഉപദേശമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ പറയുന്ന ഉപദേശമില്ലേ, അത് പ്രാക്സിയന്റെ ഉപദേശമാണ്. അപ്പൊ പ്രാക്സിയൻ, അതുപോലെ തന്നെ സെബിലിയൻ, ഏഹ് നിയോറ്റസ്, ഇങ്ങനെയുള്ള കുറെ ആൾക്കാർക്കെതിരെ ഇവർ പുസ്തകം ഇറക്കി. അപ്പൊ ആ ആളുകൾ പറഞ്ഞിരുന്നത് എന്താന്ന് വെച്ചാൽ ഈ പ- പിതാവായ ദൈവം തന്നെയാണ് പിന്നെ മനുഷ്യാവതാരം എടുത്ത് ജീസസ് ക്രൈസ്റ്റായി വന്നിരുന്ന ഒരു വിശ്വാസം ആ നൂറ്റാണ്ടുകളിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇവര് ഇതിനെ അഹ് അവരും ഇവരും കൂടി സംവാദം വന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞ് അതെന്ത് പരിപാടിയാണ്, അപ്പൊ പിതാവായ ദൈവം തന്നെയാണോ ക്രൂശിൽ കഷ്ടമനിച്ച് കഷ്ടം അനുഭവിച്ച് മരിച്ചതെന്നൊക്കെ പറഞ്ഞ് ഇവർ ആക്ഷേപിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഏഹ്, നിങ്ങളത് ജസ്റ്റ് ഗൂഗിൾ ഇതൊക്കെ ചെയ്ത് ജെമിനിലൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അപ്പൊ പിതാവിനെ കഷ്ടമനുഭവി പിതാവിനെ കഷ്ടമനുഭവിപ്പിച്ചവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിശ്വാസത്തിനെതിരെ ഇത് ഹെറസിയാണെന്നും പറഞ്ഞ് തെർത്തുല്യൻ എഴുതിയ പുസ്തകമാണ് ഹെറസി അഗേൻസ്റ്റ് പ്രാക്സിസ് എന്ന പുസ്തകമൊക്കെ. അപ്പൊ ഈ പ്രാക്സിസിന്റെയൊക്കെയും പിതാക്കന്മാരായിട്ട് വരുന്നവരാണ് ഞാൻ ഈ പറഞ്ഞ ഏഹ് സെബിലിയനും അതുപോലെ തന്നെ നിയോറ്റസ് ഒക്കെ വരുന്നത്. അപ്പൊ അന്നും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, യേശുക്രിസ്തു ദൈവം ഒരുവനേ ഉള്ളൂ, ആ ദൈവത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ ആണ് യേശുക്രിസ്തു എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിനെയും അതുപോലെ തന്നെ ഏ- ഏ- ഏകദൈവമേ ഉള്ളൂ, ആ ഏഹ് ദൈവത്തിന്റെ സൃഷ്ടിയാണ് യേശു എന്നുള്ള അരിയൂസിന്റെ ഒക്കെ ഇങ്ങനെയുള്ള വാദങ്ങൾക്കെതിരെ ഇവര് ശക്തമായി പ്രതികരിച്ച് പ്രതികരിച്ച് ഇങ്ങനൊരു ഫോമിലേക്ക് എത്തിച്ചേറിയ ചേരുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈ ഇപ്പൊ അരിയൂസ് ആയാലും ശരി, ഈ പറഞ്ഞ പ്രാക്സിയനൊക്കെ ആയാലും ശരി, അവർ ദൈവത്തിന്റെ ഏകത്വം ശക്തമായി പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ ദൈവമേ, ഇപ്പൊ അരിയൂസ് പറഞ്ഞത് ദൈവമേകനാന്ന് പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ യൂണിറ്റേറിയൻസ് ഉണ്ട്, ഏഹ് ഈ പറഞ്ഞ യൂണിറ്റേറിയൻസും അവരെ ഏഹ് ഈ മോഡലിസ്റ്റുകൾ എന്നാണ് കൂടുതൽ അറിയപ്പെട്ടിരുന്നത്. നമ്മൾ technical word, modern technical word മോഡലിസ്റ്റുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പൊ മോഡ മോഡലിസ്റ്റുകളും അരി അരിയൂസ് ഈ ഈ ആൾക്കാരൊക്കെ വളരെ ശക്തമായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ് ദൈവം ഏകനാണ്, ന്യൂമറിക്കലി ദൈവം ഏകനാണെന്ന് വളരെ ശക്തമായി പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഈ ആളുകളെ ഈ ഏകദൈവ വിശ്വാസം എന്ന, പക്ഷെ അവരുടെ അവതരണത്തിൽ വ്യത്യാസമുണ്ട്. അരിയൂസ് പറയണത് യേശുക്രിസ്തു പിന്നെ ഏഹ്, സൃഷ്ടിയാണെന്ന് പറയുമ്പോഴത്തേക്കും ഈ മറ്റേ മോഡലിസ്റ്റുകൾ പറഞ്ഞു യേശുക്രിസ്തു സൃഷ്ടിയല്ല, യേശുക്രിസ്തു പിതാവായ ദൈവം എടുത്ത മറ്റൊരു പ്രത്യക്ഷതയാണെന്ന് അവർ പറഞ്ഞു. പക്ഷെ ന്യൂമറിക്കൽ വണ്ണസിനെ അവരെ എതിർത്തില്ല രണ്ടുപേരും. അങ്ങനെ ന്യൂമറിക്കൽ വണ്ണസുകളെ എതിർത്ത് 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 ഇവര് പിന്നീട് ഇതൊരു ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഏഹ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ എന്ത് പറ്റി, ഇവര് ഈ പറഞ്ഞ മോഡലിസത്തിനെതിരെ ഇവ ഈ പറഞ്ഞ ആൾക്കാർ പുസ്തകം എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ അരിയൂസിനെതിരെയും പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ ചരിത്ര തെളിവുകളാണ്. അപ്പൊ അത്രയും ശക്തമായി ഇവര് ബുക്ക് അച്ചടിച്ച് എഴു അന്ത കാലഘട്ടത്തിലാന്ന് ഓർക്കണം. ഇവര് പുസ്തകം അച്ചടിച്ച് എഴുതുകയും അവർക്കെതിരെ നിന്നപ്പോൾ ഇവര് ഓട്ടോമാറ്റിക് ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോവുകയാണ് ഉണ്ടായത്.
ഉം. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത് ഈ ഭൂരിപക്ഷമായിട്ട് ആളുകൾ അതിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇവരോട് അല്ല, ഈ പറയുന്ന ബഹുദൈവ വിശ്വാസത്തിലോട്ട് തെറ്റിദ്ധരിച്ച് എനിക്ക് മനസ്സിലാവുന്നതാ അവരൊക്കെ ഈ ഈ തരത്തിലാണ്.
അങ്ങനെ. അല്ല, അത് ഇതാ കാര്യം വന്നേ, ഇവർ ഇവർ കോമ്പറ്റേറ്റ് ചെയ്തത് ഏകദൈവ വിശ്വാസികളോടായിരുന്നു, ഈ മെയിനായിട്ട് അരിയൂസിനോടും മോഡലിസ്റ്റുകളോടും. അപ്പൊ ഏകദൈവ വിശ്വാസികളോട് ആ ഇത് കോമ്പറ്റേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
ഓട്ടോമാറ്റിക് ഇവർ ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോകും. ഇവർ നെ- വിശദീകരിച്ച് വിശദീകരിച്ച് അതിനെ.
തീർച്ചയായിട്ടും തീ- തീർച്ചയായിട്ടും ഈ ഈ പറയുന്ന ഏഹ്, തൃത്വത്തിൽ തന്നെ പല വേരിയേഷനായിട്ട് വന്നിട്ടില്ലേ? പെന്തക്കോസ് ഈ പറയുന്ന പ്രൊട്ടസ്റ്റന്റിന്റെ തൃത്വത്തിൽ വ്യത്യസ്തമാണ് കാത്തലിക്കിന്റെ തൃത്വം.
ഇല്ല ഇല്ല, ഇവരുടെ ഇവരുടെ റിട്ടേൺ റിട്ടേൺ പിന്നെ ബൈലോ സെയിമ. ഇപ്പൊ അത്തനസ് ക്രീഡ് എന്നുള്ളത് ഒരുപാട് സഭകൾ ഇപ്പൊ മറ്റേ കിഴക്കിന്റെയും ഇപ്പൊ മറ്റേ പടിഞ്ഞാറിന്റെയും.
അല്ല അല്ല അല്ല, അവരിൽ തൃത്വത്തിൽ പിന്നെ ആ, പല തിയറീസിലും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
ഉം.
ഇവിടെ തന്നെ ചർച്ച ചെയ്തതാണ്.
അതുണ്ട്. അല്ല, അത് അത് ച- അത് ഓരോ ഡിനോമിനേഷനും എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. ഇപ്പൊ ചിലര് പറയുന്നുണ്ട് ഏഹ്, ഇപ്പൊ ഏകത അല്ല.
അല്ലല്ല, ഈ ഈവൻ ആദ്യകാലത്തെ ആദ്യകാലത്ത് ഈ മറ്റേ ഏഹ്, നുസ്രു എന്താണ് ഈ ഈ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഏഹ്, നെസ്തോറിയൻസ്, അവരുടെ തൃത്വം വേറെ തന്നെയാണ്.
ഉം, ഉം, ഉം. ആ നോട്ടോറിയൻസ് ആ, ഓ ഓ നോട്ടോറി അല്ല അവരൊക്കെ അത് അല്ല അവർ അവർ കുറച്ചും കൂടി ഡിഫറെന്റ്.
അവർ അവരിൽ മേരി ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറയാം, മോണ്ടെ മോണ്ടേനിസം ഉണ്ടായിരുന്നു, മോണ്ടെ മതം. ഈ പ- ഞാനാണ് പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞ് വന്ന കുറച്ച് ടീംസ്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. മാർസിയൻ ഉണ്ടായിരുന്നു, മാർസിസം ഉണ്ടായിരുന്നു, മാർസിസം എന്ന റിലീജിയൻ ഉണ്ടായിരുന്നു. ഈ മാർസിസം ആക്ച്വലി ഇപ്പൊ ഈ നമ്മുടെ നേരത്തെ സംസാരിച്ച അല്ല, സെബലിസമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
സെബലിസം.
സെബലിസം ഒക്കെ ഏകദേശം വിശ്വസിക്കുന്ന ആൾക്കാരാണ്.
ആ,
ഈ മാർസിയൻ ഈ പറ ആ, ആ, ഈ മാർസിയനൊക്കെ ആക്ച്വലി ഈ പറഞ്ഞ ബൈബിൾ കാനോൺ ഏഹ് ചെയ്തിട്ടുണ്ട്.
സെബലിസം ഏകദൈവ. ഓക്കെ ഓക്കെ.
പക്ഷെ മ- മാർസിസൻ ആ, മാർസിയന്റെ മറ്റ് വിശ്വാസങ്ങൾ പിന്നെ ക്രിസ്ത്യ വിശ്വാസങ്ങളായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ അവസാനം എല്ലാം.
ഇതൊക്കെ തൃത്തക്കാരെ അടി തകർത്തതാന്ന് തോന്നുന്നില്ലേ? അവരൊക്കെ കുറേ ആളുകളെ അടിച്ച് തകർത്തതാണ്.
ഉം, ഉം, ആ കൊറ- അതാണ് ഇത് എല്ലാരെയും എതിർത്ത് എതിർത്ത് ഇവർ അവസാനം മറ്റൊരു രൂപത്തിലേക്ക് മാറ്റപ്പെട്ടു. മെയിനായിട്ട് ഇവർ എതിർത്ത ഈ ഏകദൈവ വിശ്വാസികളുടെ ഇപ്പൊ whatever it is they believe in ഏകദ ന്യൂമറിക്കൽ വൺ ഗോഡിലെ വിശ്വാസം.
ആ, അതാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആര്യൂസ് ആയാലും ഈ പറഞ്ഞ സെബിലിനൊക്കെ ഏകദൈവ വിശ്വാസികളായിരുന്നു. അപ്പൊ അവർ ജീസസ് ക്രൈസ്റ്റിനെ ദൈവമായിട്ട് വിശ്വസിച്ചെങ്കിലും അവർ ന്യൂമറിക്കൽ വൺ ഗോഡ് തന്നെ എന്നുള്ള സ- സങ്കല്പം വന്നപ്പോ അതിനെ ഡിഫ്യൂട്ട് ഇവർ തോ- എങ്ങനെയൊക്കെ തോപ്പിക്കാൻ വേണ്ടിട്ട് പറഞ്ഞ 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 അവസാനം ഇവർ ഓട്ടോമാറ്റിക് അങ്ങനെ ആയിത്തീരുമെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാൻ കേട്ടോ. നമുക്കിപ്പോ ഏറ്റവും ഏത് ഇൻഫർമേഷനും നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് എന്റെ റിയാലിറ്റിയിൽ പരിശോധിക്കുമ്പോൾ.
തീർച്ചയായിട്ടും ഞാൻ കേട്ടതാ.
പിന്നെ ഇതിന്റെ ഏ
ഈസ സാഹിബ് ഇതിൽ വ്യക്തമായിട്ട് പഠനം നടത്തിയ ആളാണ് ഈസ.
അല്ല, ഈസാ സാഹിബിന്റെ ആ ഒക്കെ ഞാൻ ഓക്കെ വേറെ കാര്യം ഓക്കെ. അപ്പൊ ഉം, അല്ല അപ്പൊ അങ്ങനെ ഉണ്ടായെന്ന് ഞാൻ പറയണേ. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായത് ചരിത്രം. പക്ഷെ ഇന്നൊക്കെ ഇന്ന് നമുക്കിപ്പോ നമ്മളാരെ പറ്റിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇന്നെല്ലാം അറിയാനും പിടിക്കാനുള്ള എല്ലാ സോഴ്സസും ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞാലേ ഇത് ഏഹ്, ഏഹ്, ഉം, ഇത് ഞങ്ങളെ പണ്ട് ഞാനൊരു ഇത് റിയാലിറ്റി ആയിട്ട് ഞാൻ ചുമ്മാ തള്ളിയിരുന്നതല്ല.
അല്ല, എന്തുകൊണ്ടാണ് ഈ പറയുന്ന നിങ്ങൾക്ക് ഇതിൽ പിന്നെ ഈ ഈ വണ്ണസിന് എന്തുകൊണ്ട് ഇതിൽ ഇതിന് മേധാവിത്വം ഇല്ലാതായി പോയി?
ഏഹ് ഇത് ഞാൻ പറഞ്ഞില്ല, അതായത് ഓട്ടോമാറ്റിക് പണ്ട് അന്ധ കാലഘട്ടത്തിൽ, അതായത് ഈ മറ്റേ മാനുസ്ക്രിപ്റ്റുകൾ ഉള്ള കാലഘട്ടത്തിലാണ് ഞാൻ ഈ പറഞ്ഞ അരീനൂസും നമ്മുടെ ഈ പറഞ്ഞ ഈ സെബിലിസും ഒക്കെ ഉള്ളത്.
വളരെ.
അതിനുശേഷം പിന്നെ ബൈബിളില്ലല്ല സുഹൃത്തെ. പിന്നെ ആർക്ക് ആരുടെ കയ്യിലാ പിന്നെ ബൈബിൾ ഉള്ളത്? പിന്നെ ഈ പറഞ്ഞ ഈ ഈ ഏർ നൈസിയൻ ക്രീഡ് അല്ലെങ്കിൽ നമ്മുടെ ഈ അത്താനേഷ്യസ് ആ സമയത്തൊക്കെ ബൈബിൾ ഇവിടെ ക്രോഡീകരിക്കുന്നു. പിന്നെ ഇതങ്ങോട്ട്
പിന്നെ അവരെ കയ്യിലായി, അതീശത്വം അവരെ കയ്യിലായി.
ആ അതാ പിന്നെ സഭയുടെ കയ്യിലാ ബൈബിൾ ഉള്ളൂ എന്ന് പറഞ്ഞാൽ. പിന്നെ ഏഹ് എനിക്ക് തോന്നുന്നു ഏതോ ഒരു കാലഘട്ടത്തിലാണ് അമ്പത് കോപ്പി ഇവർ പകർത്തി എഴുതുന്നത്.
ഉം.
അത് ഞാൻ എക്സാക്ട്ലി ടൈം മറന്നുപോയി. അപ്പൊ അങ്ങനെയൊക്കെ വല്ലപ്പോഴൊക്കെയാണ് ഇതിന് കോപ്പിയുടെ ഇത് മ- കോ- ഇത് വിവർത്തനം നടക്കുന്നത്. പിന്നെ ആർക്കും വായിക്കാനുള്ള ഒരു അധികാരവുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചെറുപ്പത്തിൽ വരെ നമുക്ക് ബൈബിളിന് തൊടാൻ പോലും പറ്റില്ല. പ്രാർത്ഥന വായിക്കുന്ന സമയത്ത് അപ്പച്ചനിങ്ങനെ തുറക്കും, ആ, വായിക്കുന്നു, അടച്ചു വെക്കുന്നു, പിന്നെ തൊടാനേ പാടില്ല. അപ്പൊ അത്ര എന്തോട്ടാ കണ്ടിരിക്കണം നമ്മളിതിന്റെ. അപ്പൊ ആരും വായിച്ചു തുറക്കണല്ലോ നമ്മുടെ ചർച്ച്.
നിങ്ങളെ നിങ്ങളെ പപ്പയൊക്കെ തൃത്വ വിശ്വാസിയായിരുന്നു.
അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയും പറയാൻ പോണ സത്യം കാര്യമാണ്, ഇത് റിയാലിറ്റി. ഞങ്ങൾ ആക്ച്വലി കാത്തലിക്സ് ആയിരുന്നു. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ രണ്ടുപേര് വരുമായിരുന്നു. ഒരു ട്രിനിറ്റേറിയൻ പാസ്റ്ററും വരുമായിരുന്നു, ഒരു ഈ വണ്ണസ് പാസ്റ്ററും വരുമായിരുന്നു. അപ്പൊ എന്റെ അപ്പനൊക്കെ ശരിക്കും പറഞ്ഞാൽ മാർക്സിസത്തിന്റെ വലിയ ആൾക്കാരായിരുന്നു, ഭയങ്കര കുടിയും ആനമ്പാട്ടൊക്കെ കിടക്കായിരുന്നു. അപ്പൊ പിന്നെ അപ്പ- അപ്പന് ചെസ്റ്റ് ചെസ്റ്റ് പെയിൻ വന്നു. ചെസ്റ്റ് പെയിൻ ചെസ്റ്റ് പെയിൻ വന്നപ്പോഴത്തേക്കും ആഹ് അപ്പൊ ഡോക്ടർ പറയണ ഇങ്ങനെ ആഹ് അപ്പൊ എല്ലാരും വിളിച്ച് അറിയിച്ചെന്നൊക്കെ പറയണ്. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഇത് അപ്പച്ചനൊരു അൺകോൺഷ്യസ് ആയിട്ട് കേൾക്കുകയാണത്. അപ്പൊ പെട്ടെന്ന് ഭയങ്കര ടെൻഷനായി. അപ്പൊ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമേ ഞാനിനി നിന്റെ വഴി നടന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നേരിച്ച് നേരികെ. പക്ഷെ എങ്ങനെയോ അപ്പച്ചൻ അങ്ങനെ അത് പിന്നെ അത് അറ്റാക്ക് വന്നത്, പക്ഷെ അത് മരണത്തിലേക്ക് പോയില്ല, ആൾ തിരിച്ചു വന്നു. അപ്പൊ ആളിങ്ങനെ ഈ കുടിയും ഇത് അപ്പൊ ഇതൊക്കെ ഞാനൊക്കെ ഞാൻ ജനിച്ചിട്ടില്ല ആ സമയത്ത്, ഞാൻ ജനിക്കുന്ന എന്റെ ചേട്ടനും ചേച്ചിയൊക്കെ ഉള്ള സമയത്തൊക്കെ ഇത്. അങ്ങനെ പുള്ളി ഇങ്ങനെ ഇത് ദൈവികമായി പോണെന്നൊക്കെ പറഞ്ഞ് ബൈബിളൊക്കെ വായിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഇതുപോലെ ഈ പാസ്റ്റർമാർ അവിടെയൊക്കെ പ്രസംഗിക്കണ കാണുന്നത്. അങ്ങനെ അവരുടെ പരിചയപ്പെടുന്നു. രണ്ട് പാസ്റ്റർമാർ വരുമായിരുന്നു. ഒരു ട്രിനിറ്റേറിയൻ പാസ്റ്റർ എന്റെ വീട്ടിൽ വരുമായിരുന്നു, ഒരു വൺനസ് പാസ്റ്റർ വരുമായിരുന്നു. രണ്ടുപേരും പറയണത് കേട്ട്. അപ്പൊ ഇങ്ങനെ ആ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പൊ എന്റെ ഇത് ഞാൻ റിയാലിറ്റി ആണ്, ഇത് ദൈവസാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞത് ഉള്ള കാര്യമാണ്. എന്നിട്ട് അപ്പൻ ഏ, ഏ, ഭയങ്കര ലോജിക്കലി ചിന്തിക്കുന്ന ഒരാളാണ്.